ഒരു സാധു ബ്രാഹ്മണൻ തന്റെ മകളുടെ വിവാഹം നടത്തുവാൻ കഴിയാതെ വിഷമിച്ചു. ധർമ്മിഷ്ഠരായ പാണ്ഡവരെ ചെന്നു കണ്ടാൽ തനിക്ക് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് അയാൾ വിചാരിച്ചു. പാണ്ഡവർ എല്ലാവരും സ്ഥലത്തുണ്ടായ ഒരു ദിവസം ബ്രാഹ്മണൻ അവരെ കാണാനെത്തി. തന്റെ ദാരിദ്ര്യവും നിസ്സഹായാവസ്ഥയും മകളെ കല്യാണം കഴിച്ചയക്കാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ അയാൾ വളരെ വിഷമത്തോടെ പാണ്ഡവരുടെ മുന്നിൽ അവതരിപ്പിച്ചു. ധർമ്മപുത്രർ ഉടൻ തന്നെ നല്ലൊരു തുകയ്ക്കുള്ള പണക്കിഴി ബ്രാഹ്മണന് നൽകി. ഭീമൻ ഒഴികെ മറ്റു സഹോദരങ്ങളെല്ലാം അപ്പോൾ തന്നെ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ അയാൾക്ക് നൽകി. ഭീമൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ തീർച്ചയായും സഹായിക്കും. ഇപ്പോഴല്ല, നിങ്ങളുടെ മകളുടെ വിവാഹം നിശ്ചയിക്കുന്ന ദിവസം. വിവാഹസദ്യ ഉണ്ടാക്കാനാവശ്യമായ വിറക് ഞാൻ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു കൊള്ളാം. ഇത് കേട്ട ധർമ്മപുത്രർ ബ്രാഹ്മണനോടെന്നവണ്ണം പറഞ്ഞു, നിങ്ങളുടെ മകളുടെ വിവാഹം വരെ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാവണമല്ലോ ഭീമസേനൻ അങ്ങനെ പറഞ്ഞത്. തന്റെ ജ്യേഷ്ഠന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ട ഭീമന് തന്റെ തെറ്റു മനസ്സിലായി. അപ്പോൾ തന്നെ ഭീമൻ ബ്രാഹ്മണനോട്, നിൽക്കൂ, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞ് മൂർച്ചയേറിയ ഒരു മഴുവുമെടുത്ത് കാട്ടിലേക്ക് പോയി. ആ ബ്രാഹ്മണന്റെ മകളുടെ വിവാഹ സദ്യയ്ക്ക് വേണ്ട വിറക് വെട്ടി കെട്ടുകളാക്കി അയാളുടെ വീട്ടിൽ എത്തിച്ചു കൊടുത്തു. സഹായ വാഗ്ദാനങ്ങളേക്കാൾ പ്രയോജനം ചെയ്യുക അപ്പോഴപ്പോൾ ചെയ്യുന്ന സഹായങ്ങൾ തന്നെയാണ്. അർഹരായവർക്ക് തങ്ങളെക്കൊണ്ടാവുന്ന നന്മകളും സഹായങ്ങളുമൊക്കെ പിന്നീടൊരവസരത്തിലേക്ക് നീട്ടിവെക്കാതെ അപ്പപ്പോൾ തന്നെ ചെയ്യുന്നതായിരിക്കും ഉചിതം. പിന്നീടേക്ക് നീട്ടിവെക്കുന്ന അവസരങ്ങൾ ഒരു പക്ഷേ നമ്മെ തേടി വന്നെന്ന് വരില്ല. കാരണം തൊട്ടടുത്ത നിമിഷം നമുക്ക് എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് തന്നെ അറിഞ്ഞുകൂടല്ലോ.